കഴിഞ്ഞ ദിവസം ഞാൻ കോഴിക്കോട് വന്നപ്പം എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ അനുഭവം, ഞാനൊരു പ്രൈമറി സ്കൂളിൻ്റെ ശതാബ്ദി ആഘോഷത്തിന് ചെന്നതാണ്. ഞാനിങ്ങനെ നടന്നു പോകുമ്പം രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഉറക്കെ വിളിച്ചു, ഉമ്മൻ ചാണ്ടി എന്ന്. അപ്പം എല്ലാവരും അങ്ങോട്ട് ശ്രദ്ധിച്ചു. അപ്പം എല്ലാവരും ഈ കുട്ടിയെ നോക്കാൻ തുടങ്ങിയപ്പോൾ ഈ കുട്ടി ആകെ ഭ്രമിച്ചു. അപ്പം ഞാൻ പതുക്കെ ചെന്ന് അടുത്ത് ചെന്ന് ഇങ്ങനെ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചപ്പോൾ വളരെ ദയനീയമായിട്ട് എന്നോട് പറഞ്ഞു, എല്ലാവരും ഇങ്ങനെയാണ് വിളിക്കുന്നത്. അപ്പം പുള്ളി എന്തോ തെറ്റ് ചെയ്തു എന്ന ഒരു ഫീലിങ്ങിൽ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എല്ലാവരും വിളിക്കുന്നത് ഇതാണ്. അപ്പം ഞാൻ ഈ കുട്ടിയെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച ഉടനെ അപ്പം ബാക്കിയുള്ള അവരുടെ 2-3 ഫ്രണ്ട്സ് അവർക്കൊക്കെ എന്നോട് സംസാരിക്കാനൊരു ധൈര്യമായി. എന്നോട് പറഞ്ഞു, ആ കുട്ടിയുടെ പേര് പറഞ്ഞു, വീടില്ല വീടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ ഒരു സഹപാഠിക്ക് വീടില്ല എന്നായി പറയുന്നത്. ഉടനെ അടുത്ത കുട്ടി പറയുകയാണ്, അവൻ്റെ അച്ഛൻ വളരെ കൂടുതലാണ്, ചികിത്സയിലാണ് എന്ന് പറഞ്ഞു. അപ്പം എന്നോട് സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയപ്പോൾ ആ പ്രൈമറി സ്കൂളിലെ കുട്ടിക്ക് അവൻ്റെ കൂട്ടുകാരനൊരു വീടില്ലെന്ന് പറയാനാണ് തോന്നിയത്. അത് പറഞ്ഞു കഴിഞ്ഞപ്പം അതിന് ഒരു ബലം കൊടുക്കാൻ വേണ്ടി പറഞ്ഞത് അച്ഛന് സുഖമില്ലെന്നാണ്. അപ്പം ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രതികരിക്കുന്നു എന്ന ഈ കുട്ടികളിൽ വരെ എത്തി എന്നുള്ളതാണ് ഞാനതിനെ കാണുന്നത്. ഉടനെ ഞാൻ പുറകോട്ട് തിരിഞ്ഞ് ഹെഡ്മിസ്ട്രസ് എവിടെയാന്ന് ചോദിച്ചു. ഹെഡ്മിസ്ട്രസിനെ വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കുട്ടികൾ ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞത്, എന്താണെന്ന് ചോദിച്ചു. അപ്പോളേ അവർ പറഞ്ഞു, ശരിയാണ്, ഈ കുട്ടി സാധുവാണ്, വീടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ കളക്ടറെ വിളിച്ചു, ഇതാക്കി സ്ഥലം കൊടുക്കാനും വീട് കൊടുക്കാനും ഞാൻ ഏർപ്പാടാക്കി. അപ്പം എനിക്ക് വളരെ ഒരു സംതൃപ്തി നൽകിയ ഒരു അവസരം ആ കുട്ടിയുടെ ആ വിളിയും അതിനെ തുടർന്ന് ആ സ്കൂളിലെ 2-3 കുട്ടികളുടെ എന്നോടുള്ള പെരുമാറ്റവും ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു അനുഭവമാണ്. അതിന്.